ഇത് നമുക്കൊരു പതിനൊന്നര ലക്ഷം രൂപ.
പതിനൊന്നര പേപ്പർ ആക്കിയിട്ടല്ലേ? ആ, പേപ്പർ ആയല്ലോ അല്ലേ?
കേരള നമ്പറിലുള്ളത്, കേരള നമ്പറിലുള്ളത്, ഒറിജിനൽ കേരള.
ശരിയാ. അപ്പോൾ ഇത് നോർമലി എന്ത് വില ഉണ്ടാവും ഇപ്പോൾ?
ഇതിനൊരു പതിനാറ് ലക്ഷം രൂപ. ഇത് സിംഗിൾ ഡിജിറ്റിൽ കെ സീറോ വണ്ണിൽ സീറോ വൺ നമ്പർ വണ്ടി.
ഓ അടിപൊളിടാ, അത് കൊള്ളാം കേട്ടോ. അത് അന്നത്തെ ഒരു നല്ല ലക്ഷങ്ങളുടെ നമ്പർ പ്ലേറ്റും ആണ് അല്ലേ?
വില കൊടുത്ത് വാങ്ങിയാണ്. ആ,
ശരി, അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, വന്നിട്ട് ചെക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ആ ആ
ഇതിൽ ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ അമ്പതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല ട്രാക്കിലുള്ളവർക്കാണ് ഫുൾ പേ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെയും കൊണ്ടുപോകാം,
അല്ല വേറെ കാര്യമുണ്ട്, പതിനാല് വണ്ടിയില്ല, അപ്പോൾ നല്ല ലോൺ കയറുമല്ലോ അല്ലേ?
എല്ലാം കിട്ടും. ഇത് നമുക്ക് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി, റീ രജിസ്റ്റേർഡ് ആണ്.
പതിനൊന്നര ലക്ഷം രൂപയ്ക്ക്, അതായത് പേപ്പർ ആക്കിയത് ആ വീലുൾപ്പെടെ.
ആ, Re registered വണ്ടി ഓൾറെഡി ആക്കിയത്, വീൽസ് കാര്യങ്ങൾ, എം സ്പോട്ടിൻ്റെ ബമ്പർ കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടി, ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ പറഞ്ഞോളൂ അല്ലേ?
ഏജിയറിന് ഇത് സിക്സ് സിലിണ്ടർ വണ്ടി, എ സിക്സ്.
ഇത് സിക്സ് സിലിണ്ടറാ വണ്ടി അല്ല വരുന്നത്?
ആ,
ആ സിക്സ്, അതെ അതെ. കുറച്ചുകൂടി പവറും കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ.
പവർ കൂടും. പിന്നെ ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം ഡിഫറൻസ് ആണ്, ടോട്ടൽ ഡിഫറൻസിലാണ്.
അതെ അതെ, അത് മാത്രമല്ല ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ?
ലുക്ക് പ്രത്യേക ലുക്കാണ് വണ്ടി.
ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ സാധാരണ കാണിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട്, അതായത് ഇവിടെ ഏകദേശം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വണ്ടികൾ എന്ന് പറയുന്നത് ആകെപ്പാടെ എട്ട് വണ്ടിയുള്ളൂ. ആ വണ്ടി എല്ലാം തന്നെ പ്രീമിയമാണ്. നല്ല വില കുറച്ചിട്ടൊക്കെ പ്രീമിയം വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണേണ്ട ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോ, എല്ലാവർക്കും ഒരു ഉപകാരം കൂടി കിട്ടിക്കോട്ടെ. അതുപോലെ തന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന സാധാരണ ചെറിയ മാരുതി അതുപോലെയുള്ള വണ്ടികളുടെയൊക്കെ വിലയ്ക്കാണ് ഇന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് ഇതാ ഓഡിയുണ്ട്, ബി എമ്മിൻ്റെ രണ്ട് മൂന്ന് വേരിയൻ്റ് ഉണ്ട്, ബെൻസ് ഉണ്ട്. മെയിൻ സ്ട്രീം താരങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് എ സിക്സ് ഒക്കെ അതുപോലെ തന്നെ എ ഫോർ ഉണ്ട്, ഫൈവ് ട്വൻറ്റി ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാനിന്ന് വന്നിട്ടുള്ളത് പിന്നെ മലപ്പുറം ജില്ലയിൽ വേങ്ങര വി കെ പടി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ട്രസ്റ്റ് ആൻഡ് ഡ്രൈവിലാണ് കേട്ടോ. ട്രസ്റ്റ് ആൻഡ് ഡ്രൈവിൽ എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു നാലഞ്ച് മാസമായി ഇവിടെ വന്നിട്ട് തിരക്കാണ് ഇവർക്ക്. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഡൽഹിയിലെ പരിപാടികളുണ്ട്, അതുപോലെ തന്നെ വേറെ കുറേ പരിപാടികളുണ്ട്. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ പറഞ്ഞിപ്പോൾ നമ്മൾ ഈ കാണുന്ന വണ്ടികൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ വണ്ടികളും റീ വണ്ടികളാണ്. പിന്നെ പലരും പറയും ഈ റീ വണ്ടിയൊക്കെ എടുത്താൽ പണി കിട്ടില്ലെന്ന്. ഈ റീ എന്ന് പറഞ്ഞ സംഭവം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കേരളത്തിൽ ഇറങ്ങിയ വണ്ടിയും ഡൽഹിയിൽ ഇറങ്ങിയ വണ്ടിയും എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ വണ്ടിയുടെ ക്വാളിറ്റിയെ ആശ്രയിച്ചിരിക്കും എല്ലാത്തിൻ്റെയും സംഭവം. പിന്നെ മെയിനായിട്ട് ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടികളാണ്. പിന്നെ കുറച്ചൊക്കെ മോഡിഫൈ ചെയ്ത വണ്ടികളൊക്കെ ഉണ്ട്. പറഞ്ഞുകൊണ്ട് സമയം പോകണ്ട. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. പ്രീമിയം വണ്ടി വേണ്ടവർ നോക്കിക്കോ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. നേരെ വീട്ടിലേക്ക് പോലോ. അപ്പോൾ തന്നെ നമ്മുടെ ട്രസ്റ്റ് ആൻഡ് ഡ്രൈവിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാൻ അഫ്സൽക്കുണ്ട്. കുറച്ച് നാളായില്ല കണ്ടിട്ട്, നമ്മൾ നാട്ടിലൊന്നും ഇല്ല, നിങ്ങളിപ്പോൾ ഡൽഹി തന്നെയാണ്.
കുറച്ചായി ഫുള്ള് ഡൽഹി. ആ,
അപ്പോൾ അവിടുന്ന് മാക്സിമം വണ്ടി എടുത്ത് കൊടുക്കൽ തന്നെ പരിപാടി അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മളൊരു ആറേഴ് വണ്ടി കാണിക്കുന്നുള്ളത് എല്ലാം നല്ല പ്രീമിയം വണ്ടികളല്ലേ?
അതെ.
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും അറിയുന്ന സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്തായിരിക്കും?
ഇത് ക്വാളിറ്റി എന്ന ഷോറൂമുകൾ വെഹിക്കിൾസിൽ നമ്മളെല്ലാം വർക്കും ചെയ്തിട്ട് ക്വാളിറ്റി ആക്കി വെക്കണ വണ്ടികളാണ് ഉള്ളത്.
ആ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടല്ലേ എല്ലാം എടുക്കുന്നത്?
എല്ലാം ചെക്ക് ചെയ്തും ചെയ്ത് പിന്നെ ഇവിടെ ഇൻസ്പെക്ഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്.
ആ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്ക് ഡയഗ്നോസ് ചെയ്യാം, എങ്ങനെ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടി എടുത്താൽ മതി.
അതെ അതെ. ഇപ്പം ഇവിടെ കിടക്കുന്ന വണ്ടികളിൽ ഒന്നിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മേജർ ആക്സിഡൻറ്റ് ടോട്ടൽ ലോസ് ഒക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടി ആണല്ലേ? എന്നാൽ പിന്നെ നമുക്ക് എന്തായാലും നല്ല അടിപൊളി ഒരു ബെൻസ് എന്ന് പറഞ്ഞാൽ ഇത് സി ടു ട്വൻറ്റിയാ?
C two twenty ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷനിലാണ് വണ്ടി വരുന്നത്.
okay, ഇതേതാ മോഡല്? ആ ഇത് ഫുൾ ഓപ്ഷനാ?
ആ, അവങ്കാടാണ് ഏറ്റവും ടോപ്പ് ആൻഡ് ഓപ്ഷനാണ് വരുന്ന വണ്ടി.
അടിപൊളി, നല്ല നീറ്റാട്ടോ വണ്ടി.
ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടി ഉണ്ടാവുക?
കിലോമീറ്റർ ഓടിയിൽ ഒന്നേ പതിനാറ് ഓടിയിൽ.
ഒന്നേ പതിനാല്.
ഒരു ലക്ഷത്തി പതിനാറ് ജെന്യൂൻ കിലോമീറ്റർ.
അതൊക്കെ ജെനുവിനാ അല്ലേ?
Genuine kilometre.
ആ
പിന്നെ അവങ്കാടൻ ഏറ്റവും ടോപ്പിൻ്റെ ഓപ്ഷനാണ് വരുന്നത്.
അതെ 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 ഓട്ടോമാറ്റിക് ആണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഈ ബെൻസ് സീരീസിൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയും അതുപോലെ തന്നെ ഉപയോഗിക്കാൻ എളുപ്പമുള്ളൊരു വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്. ഉപയോഗിക്കാൻ എളുപ്പമാണ്, മൈൻ്റനൻസ് വളരെ കുറവാണ്, മൈലേജും ഉണ്ട്, വിലയും കുറവാണ്.
മൈലേജും ഉണ്ട്. അതെ, അത് മാത്രമല്ല നല്ല ലുക്കുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഇത്.
അതെ അതെ, ഒരു സ്പോർട്ടി ലുക്കാണ് ടോട്ടൽ.
ബെൻസ് എന്നൊക്കെ പറഞ്ഞാൽ ബെൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ബെൻസ് അല്ലേ? ഇതിപ്പോൾ ശരിക്കും പന്ത്രണ്ടാന്ന് തോന്നുന്നു, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് മാറിയില്ല, കുറച്ചില്ല.
അടിപൊളി. എന്താ വില?
ഇത് നമുക്ക് ആറേക്കാൽ ലക്ഷം രൂപ എൻ ഒ സിയിൽ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
പേപ്പർ ആക്കിയിട്ടോ? ആ, അത് പന്ത്രണ്ട് വണ്ടി ആയതുകൊണ്ട് ഒരു രണ്ട് ലക്ഷം റുപ്യ പേപ്പർ ആക്കാൻ വേണം അല്ലേ?
ഒന്നര ലക്ഷത്തി അമ്പതിനായിരം റേഞ്ചിൽ ആ മാക്സിമം.
ആ, ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം റുപ്യ എന്തായാലും വേണ്ടി വരും. അപ്പോൾ ആറ്
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാം എൻ ഒ സി.
അപ്പോൾ എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് പേപ്പർ ആക്കി എടുക്കാം.
വണ്ടി കിട്ടും.
നല്ല ക്ലീൻ വണ്ടി അല്ലേ? അത് ക്ലീൻ വണ്ടി അല്ലേ?
നല്ല സൂപ്പർ വണ്ടി, നല്ല വണ്ടി.
ഓക്കെ. ഇനി ഈ വെള്ളയാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സെയിം സാധന.
ആ സെയിം സാധനം അവങ്കാട് വരുന്ന വണ്ടി.
ആ,
ഇത് കേരള നമ്പറാക്കിയ വണ്ടിയാണ്, പേപ്പറായ വണ്ടിയാണ്.
പേപ്പർ ആയതാണ് അല്ലേ? ഇനി ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ
വണ്ടികൾ കുറച്ച് ടൈറ്റായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റാണ്. ഈ പ്രീമിയം ആയതുകൊണ്ട് തന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം വൃത്തി ഉണ്ടാവില്ലേ എപ്പോഴും?
ആ നല്ല വൃത്തി ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഏകദേശം ഒരു പതിനാറൊക്കെ എന്തായാലും മൈലേജ് കിട്ടും കിട്ടും എന്തായാലും കിട്ടും ചെയ്യും.
ആ അത് തീർച്ചയായിട്ടും കിട്ടും, ഉറപ്പാണ്. മെയിൻ്റെനൻസ് കുറവല്ലേ ഇത്?
എങ്ങനെ?
മെയിൻ്റെനൻസ് കുറവല്ലേ?
മെയിൻ്റനൻസ് വളരെ കുറവാണ് വണ്ടിയിൽ എന്ന് പറഞ്ഞാൽ മൈലേജും കൂടുതലാണ് വണ്ടിയിൽ വരുന്നൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ അതെ. ഇതിൽ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
Replacement main glass main glass replacement അതുണ്ട്.
Main glass അല്ലേ? എനിക്ക് തോന്നുന്നു ഈ പുറമേ നിന്ന് വരുന്ന മെയിൻ ഗ്ലാസ് മാറാത്ത കുറവാണ്.
അത് അവിടെ വന്നവർക്ക് അതിൻ്റെ കാര്യം പെട്ടെന്ന് മനസ്സിലാവും.
അതെ അതെ അതെ. ഡൽഹിയിലെ തിരക്കൊക്കെ എന്താണെന്ന് വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ അതെ. ആ
ശരി, ഇതിപ്പോൾ കിലോമീറ്റർ എത്ര പറഞ്ഞാൽ നമ്മൾ?
എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ, ഒരു ലക്ഷത്തി ഏഴായിരം ജെനുവൻ കിലോമീറ്റർ.
ജെനുവിൻ ആയിരിക്കും അല്ലേ? ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്. അവങ്കാട് ഫുൾ ഓപ്ഷൻ വണ്ടി.
അടിപൊളി. വിലയോ?
വില നമുക്കത് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ഏഴ് എഴുപത്തഞ്ചിന് പേപ്പർ ആക്കിയതാന്ന് ആലോചിക്കണം അല്ലേ?
ഏഴ് എഴുപത്തി പേപ്പർ ആക്കിയതാണ്, ലൈഫ് ടാക്സ് അടച്ചതാണ്.
അതെ, ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വെള്ള വണ്ടി പേപ്പർ ആക്കി തരും. മറ്റേതാകുമ്പോൾ നിങ്ങൾക്ക് എട്ട് ഇരുപതിന് ഇവിടെ പേപ്പർ ആക്കി എടുക്കുകയും ചെയ്യാം അല്ലേ?
ചെയ്തിടുന്നത്.
മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റ് വണ്ടികളാണ് രണ്ടും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇ ക്ലാസ് ആണ് അല്ലേ? ഇത് ഇ ടു ഫിഫ്റ്റിയാ?
ഈ ടു ഫിഫ്റ്റി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്നാണ്. ഫേസ് ലിഫ്റ്റ് വരുന്നതിന് മുമ്പുള്ള വണ്ടി കേട്ടോ.
ആ ആ
അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് കുറച്ചും കൂടി വലിയൊരു വണ്ടിയാണ്. ഇതിന്റെ ഇന്റീരിയർ ഒക്കെയാണ് ശരിക്കും നല്ല നീറ്റ് കണ്ടീഷനിൽ നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടി ഫീച്ചേഴ്സ് ഒക്കെ കൂടുതൽ വരുന്ന കുറച്ചും കൂടി ഒരു പ്രീമിയം വണ്ടിയാണ് കേട്ടോ ശരിക്കും. സീറ്റ് കവറും കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയുണ്ട്. ഇതിപ്പോ കിലോമീറ്റർ അതെ അതെ കിലോമീറ്റർ
ഇത് ന്യൂ ഷേപ്പ് ഇന്ത്യയിലാണ് ഇതിന് വരുന്നത്. കിലോമീറ്റർ നയൻറ്റി എയ്റ്റ് തൗസൻഡ്, തൊണ്ണൂറ്റെട്ടായിരം ജെന്വൻ കിലോമീറ്റർ ആണ്.
തൊണ്ണൂറ്റെട്ട് ജെനുവിൻ ആയിരിക്കുമോ? പതിമൂന്നൊക്കെ അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
തൊണ്ണൂറ്റെട്ടായിരം ജെന്വൻ കിലോമീറ്റർ ആണ്.
അതെ അല്ലേ?
ആ
അപ്പോൾ എന്തായാലും ഡൽഹി രജിസ്ട്രേഷനിലാണ് നിലവിൽ കിടക്കുന്നത്. സിംഗിൾ ഓണർ ആയിരിക്കും അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്.
സെക്കൻഡ് ഓണർ. ആ
വണ്ടി നമ്മൾ കേരള നമ്പർ ആക്കിയിട്ട് എൻ ഒ സി വന്നിങ്ങനെ ഓൾറെഡി കേരള നമ്പർ ആക്കിയിട്ട് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാം, ലൈഫ് ടാക്സ് അടച്ചിട്ട്.
ആ ആ ഒമ്പത് എഴുപത്തഞ്ച്. ഇപ്പോൾ അത് എവിടേക്കാണ് പേപ്പർ ആവുക? എവിടേക്കാണ് പേപ്പർ ആവുക?
ഇത് മലപ്പുറം കെ എൽ പത്തില് നമ്പറാക്കിയിട്ട് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന്.
മലപ്പുറം. ആ, എഴുപത്തയ്യായിരം അല്ലേ? പിന്നെ ഒന്ന് പോളിഷ് ചെയ്താൽ നല്ല കിടുകിട്.
അല്ല, പോളിഷിങ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല വണ്ടി, ചെയ്തില്ല.
ആ, കുറച്ച് ചെയ്ത് ചെയ്യാണ്ടല്ലേ?
ആ
അപ്പോൾ എന്തായാലും മോശമല്ല. ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും മുതൽ സാധനമാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബി എം ഫൈവ് ട്വൻറ്റി ആണോ ഇത്?
ഇത് ഫൈവ് ട്വൻറ്റി.
ഫൈവ് ട്വൻറ്റി ആണ്. അതായത് ട്വിൻ ടർബോ വരുന്നില്ലല്ലോ ഇത്?
ഇല്ല ഇല്ല ഇല്ല, നോർമൽ
സിക്സ് സിലിണ്ടർ അല്ലേ? ഫോർ സിലിണ്ടർ തന്നെ.
ഫോർ സിലിണ്ടർ വണ്ടി, ഫോർ സിലിണ്ടർ വണ്ടി.
ആ, അതായത് ഫൈവ് ട്വൻറ്റിയിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ. അതൊരു ബ്ലൂ കളർ വണ്ടിയും കൂടിയാണ്. സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല കേട്ടോ.
വണ്ടി ഇതിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, ത്രീ സിക്സ്റ്റി ക്യാമറ കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല സീറ്റ് കോമ്പിനേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അതല്ലേ? ആ, സൺറൂഫൊക്കെ പൊക്കി. അതെ, ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഇപ്പോൾ റീസെൻ്റ്ലി ഇതിൻ്റെ മേജർ സർവീസ് കഴിഞ്ഞാൽ ടൈം എഞ്ചിന്, ടെൻഷനർ കാര്യങ്ങൾ എല്ലാ വർക്കും എ ടു സെഡ് വർക്ക് കഴിഞ്ഞ് നിൽക്കുന്ന വണ്ടിയാണ്.
ആ, ആ ഇത് ഇന്റീരിയർ എന്തെങ്കിലും മാറ്റി ചെയ്തിട്ടുണ്ടോ? സീറ്റ് എന്തെങ്കിലും?
ഇന്ത്യയിൽ മാറ്റി ചെയ്താണ്, കോസ്റ്റ്ലി സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്.
അത് മാത്രമല്ല മൊത്തത്തിൽ ഭയങ്കര വൃത്തിയില്ലേ?
ഒറിജിനൽ ആ ഭയങ്കര ആൻഡ്രോയിഡ് ഉണ്ട്, ത്രീ സിക്സ്റ്റി ക്യാമറ ഉണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ടയറും ആ ഇത് പുത്ത പുത്തൻ ടയറുമാണല്ലോ.
ടയർ ഭാരങ്ങളും ഒക്കെ ഫുൾ ബട്ടൺ ടയേഴ്സ് വരുന്നു. വണ്ടിയിൽ സീറോ കംപ്ലൈൻറ്റാണ്.
അതെ അല്ലേ? പതി മോഡൽ ഏതാ പറഞ്ഞത്?
ഇത് പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട്.
ആ കിലോമീറ്റർ വൺ ലാക്കിൻ്റെ സർവീസ് ഇപ്പോൾ കഴിഞ്ഞു, വൺ ലാക്കാണ് ഓടിയുള്ളത്.
കിലോമീറ്ററോ? ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടി.
അ- അതായത് മേ- ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ അതെ, അത് കാണുമ്പോൾ തന്നെ ഇന്റീരിയറൊക്കെ നല്ല കിഡിലാണ്.
ആ
ഒന്ന് ഫേസ് ലിഫ്റ്റും കൂടി ചെയ്ത് അടിപൊളിയായി അല്ലേ?
സൂപ്പറായി. ഫേസ് ലിഫ്റ്റ് ചെയ്യണവർക്ക് നല്ല പറ്റിയ വണ്ടി, ഒന്നും ചെയ്യണ്ട.
അതെ അതെ, ആ ഇന്റീരിയർ ഒന്നും ചെയ്യണ്ട. ശരി, ഇതിപ്പോൾ നമുക്ക് പന്ത്രണ്ട് വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു പതിനൊന്നര ലക്ഷം രൂപ.
പതിനൊന്നര. പേപ്പർ ആക്കിയിട്ടാണല്ലേ? ആ പേപ്പർ ആയല്ലോ അല്ലേ?
കേരള നമ്പറിലുള്ളത്, കേരള നമ്പറിലുള്ളത് ലൈഫ് ടാക്സ് അടച്ചതാണ്, ടാക്സിയിലല്ല, പ്രൈവറ്റിൽ നമ്പറാക്കിയ വണ്ടിയാണ്.
ശരിയാ. ആ ആ ആ പതിനൊന്ന്.
എല്ലാ ഫിറ്റിങ്സും, അതായത് ഇനി ഫേസ് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് മെക്കാനിക്കൽ വർക്കും കാര്യങ്ങളൊന്നും എടുക്കാനില്ല, ജസ്റ്റ് ഫേസ് ലിഫ്റ്റ് ചെയ്യേണ്ടി അത് മാത്രം ചെയ്താൽ മതി.
ആ അതെ ശരി, അത് വേണമെങ്കിൽ ചെയ്താലേ, ഒരു നിർബന്ധവുമില്ല.
വേണേ ചെയ്താൽ നല്ല രീതിയിൽ വാങ്ങി.
അതെ, അല്ലെങ്കിൽ തന്നെ ഇത് കാണാൻ ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് മോഡൽ വണ്ടി അല്ലേ? അതും നല്ല നീറ്റ് വണ്ടി.
ആ പന്ത്രണ്ട് മോഡൽ. അതെ,
അത് ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പറയണമൊന്നും നോക്കണ്ട, നമ്മൾ ഞാനും മൂപ്പരൊന്നും പറയണം നോക്കണ്ട, നിങ്ങൾ വരിക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അവസാനം തെറിയേക്കാനാവില്ല, അതുകൊണ്ടാണ്.
അതെ അതെ.
അതുപോലെ തന്നെ നല്ല പച്ചക്കളി ഉണ്ടല്ലോ, ഇത് മൊത്തം മാറ്റി ചെയ്തതല്ലേ?
ഇത് എം സ്പോർട്ടിൻ്റെ ബമ്പർ കാര്യങ്ങളെല്ലാം ചെയ്താണ്, കളറും മാറ്റി ചെയ്തിട്ടുണ്ട്, റാപ്പ് ചെയ്താണ് വണ്ടി, റാപ്പ് ചെയ്ത വണ്ടിയാണ്.
ആ കളറും മാറ്റി അടിച്ചു, റാപ്പാണ്. അതിപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് മറ്റേ ആർ സിയിൽ എൻഡോസ് ചെയ്തിട്ടുണ്ടോ?
ആ ആ ഇത് ആർ സിയിൽ ചെയ്ത് കൊടുക്കും. എടുക്കുന്ന ആളെ പേരിൽ നമ്മൾ ആർ സിയിൽ എൻഡോസ് ചെയ്തിട്ട് ചെയ്യാം.
അതെ അല്ലേ?
ആ
കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് എന്തായാലും. റാപ്പിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ
ഇതിന് ഡിപ്പ് ഒരുപാട് ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, ടാൻ കളർ സീറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഇത് വലിയൊരു കോസ്റ്റ്ലി അലവിയിലുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് വെച്ചാണ്.
ആ ശരി, നമുക്കത് കാണിച്ചു തരാം.
ആ
അതായത് ഇതിൻ്റെ ഇന്റീരിയർ മൊത്തം സംഭവം മാറിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? പക്ഷെ ആ മറ്റേതിൻ്റെ അത്ര പോരാ ഇന്റീരിയർ, ആ നീലേൻ്റെ അത്ര ഇന്റീരിയർ പോരാ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, അതുപോലെ ഡിപ്പ് ചെയ്തിട്ടുണ്ട്, സ്പോയിലർ, സ്കേർട്ട്. ഏ ഇല്ല ഇല്ല ഇല്ല, അതിൻ്റെ അത്ര പോരെ.
ഇത്. പക്ഷേ അതിൻ്റെ ആ ഹെഡ്ലൈറ്റ് കണ്ടോ?
അതൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്, ഇത് ടാൻ ആണ് വരുന്നത്.
അതെ അതെ, ഇതിൻ്റെ ആ ഹെഡ്ലൈറ്റ് കണ്ടോ, ഒന്ന് മാറ്റം വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ ബമ്പർ കാര്യങ്ങളൊക്കെ മാറി അല്ലേ?
ആ എം സ്പോർട്ടിന് ബമ്പർ ചെയ്തിട്ട്
തട്ടിയിട്ടൊന്നുമില്ലല്ലോ?
എങ്ങനെ?
തട്ടിയിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, റീ മെയിൻ ക്ലാസ് റീപ്ലേസ് ആണ്, മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി.
ഉണ്ടല്ലേ? ആ നിങ്ങളേതാ പറഞ്ഞാൽ അലോയ് വീൽ ഏതാ
അലവിയിൽ പറയുന്നത് ഇതാ ഇവിടെ ഒരു വെച്ചിട്ടുണ്ട് ജസ്റ്റ് ഒന്ന്.
ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ആ വീലടക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അത് വമ്പൻ സാധനം ആയതുകൊണ്ട് കൂടെ ഊരി വെച്ചാട്ടോ. അമ്പ, ഇതെന്താ സാധനം ഇത്?
ഇത് ഇരുപത് സൈസ് വീലും കാര്യങ്ങളൊക്കെയാണ് വരുന്നുണ്ട്.
ഇതതിൽ നിങ്ങൾ കൊടുക്കാൻ, ആ വണ്ടീനോട് കൊടുക്കാനുള്ള.
ഈ വണ്ടീൻ്റെ കൂടെ കൊടുക്കും.
ശരി.
ആ ആ വീല് ഊരിയിട്ട് ഏതാണ് അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ കൊടുക്കും.
ആ ആ അത് ഇത് നോക്കിയേ, ഈ ടയർ നോക്കിയേ, ഫുൾ കട്ട ടയറുണ്ടല്ലേ?
അതിൻ്റെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ടയേഴ്സാണ്, ടയേഴ്സ് കാര്യങ്ങൾ.
ഓ, ഇത് ഇത് വേഗം പൊട്ടുമല്ലോ അല്ലേ ടയർ?
ആ ഇത് ലോ പ്രൊഫൈൽ ടയറാണ് വരുന്നത്.
ഇത് ഭയങ്കര ലോ പ്രൊഫൈലാണ്. എന്നാലും ഇതിപ്പോൾ നമുക്ക് ഇതൊക്കെ കൂടി വെച്ചിട്ട് എന്താ വില?
ഇത് നമുക്ക് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി, റീ രജിസ്റ്റേർഡ് ആണ്.
പതിനൊന്നര ലക്ഷം രൂപയ്ക്ക്.
ആ Re registered വണ്ടി
അതായത് പേപ്പർ ആക്കിയത് ആ വീൽ ഉൾപ്പെടെ.
ഓൾറെഡി ആക്കിയത്, വീൽസ് കാര്യങ്ങൾ, എം സ്പോർട്ടിൻ്റെ ബമ്പർ കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടി, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ അല്ല, വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ആ വീല് കൊടുക്കുന്നതിൻ്റെ കൂടെ ഈ വീലും കൂടി കൊടുക്കുമോ?
ആ ഇല്ല, ഏതെങ്കിലും ഒന്ന് കസ്റ്റമർക്ക് ഏതാണോ വേണ്ടത് കൊടുക്കും.
ഏതെങ്കിലും ഒന്ന്. ആ അതാണ്, അത് കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ അവസാനം അടിയാവും. കാരണം ഇതിപ്പോൾ ജസ്റ്റ് അവിടെ ഊരി മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു പേപ്പറിൻ്റെ പരിപാടിക്കൊക്കെ ആർ ടി ഓഫീസിൽ കൊണ്ടുപോകാനൊക്കെ അല്ലേ?
ആ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചാണ് പാർട്ടി.
മോശമൊന്നുമില്ല.
ആ
അപ്പോൾ ഏതെങ്കിലും ഒരു ടയർ നിങ്ങൾക്ക് തരും, ഒന്നെങ്കിൽ അത് തരും അല്ലെങ്കിൽ ഇത് തരും. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം വെച്ച് നിങ്ങൾ ഇതിട്ടുകൊണ്ട് കൊണ്ടുപോയിക്കോ അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാവാനേ സമയം ഉണ്ടാവുള്ളൂ.
അത് ഓരോരുത്തർക്കും ഓരോ മൂടല്ലേ.
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ എന്തായാലും പന്ത്രണ്ട് വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത്. എന്താ വില? അല്ല പതിനൊന്നര, സോറി പതിനൊന്നര ലക്ഷം രൂപ.
ഇത് പ പതിനൊന്നര ലക്ഷം രൂപ. പതിനൊന്നര ലക്ഷം രൂപ. ആ,
ഇത് പേപ്പർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ലോൺ കയറുമോ?
ഇതിന്മേൽ ലോൺ കയറൂല, ആ വണ്ടിയിൽ ലോൺ കയറും. ഒരു ഒമ്പത് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാം.
അതെന്താ? അല്ല അതെന്താ വ്യത്യാസം എന്താ?
അതായത് ഈ വണ്ടി പന്ത്രണ്ട് മാസം കുറവാണ്, അത് മാസം കുറച്ച് കൂടുതലുണ്ട് അത് കയറും.
ആ ഓ അങ്ങനെയുണ്ടല്ലേ, ശരി.
ആ
അപ്പോൾ എന്തായാലും ഇതിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും. പിന്നെ ഇതിൽ കിട്ടുമെങ്കിൽ നോക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ സെയിം സാധനം ഓർമ്മ ഉണ്ടല്ലോ,
ഇത് ഒറിജിനൽ കേരള രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടി.
ഒറിജിനൽ കേരള.
ആ,
അടിപൊളി. ഇത് കാണൽ വളരെ വളരെ റെയറാണ് കേട്ടോ. സിംഗിൾ ഓണറാ, അതായത് കെ എൽ പൂജ്യം രണ്ട് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി. എൽ പൂജ്യം രണ്ട് എ ജെ മുന്നൂറ്.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഫൈവ് ട്വൻറ്റി തന്നെയാ,
ഇത് five twenty five.
Five twenty five അന്നത്തെ ട്വൻറ്റി ഫൈവ് അല്ലേ?
ആ ട്വൻറ്റി ഫൈവ്. ഇത് സിക്സ് സിലിണ്ടറാണ് വരുന്നത്.
ആ സിക്സ് സിലിണ്ടർ. അതെ അതെ, അത്യാവശ്യം നല്ല നീറ്റ് സാധനം കേട്ടോ. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ബോഡിയിൽ പറയാനില്ല. നാല് പുത്തൻ ടയറുണ്ട്.
വണ്ടിയില്ലേ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
പിന്നെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ. അതായത് ആൻഡ്രോയിഡ് സാധനങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ മാറ്റി ചെയ്താൽ മതി. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഏതാണ് ഇത്? കിലോമീറ്റർ ഒന്നര ഓടിയിട്ടുണ്ട് വണ്ടി.
ആ
ഇത് നമ്മൾ മേജർ സർവീസ് കഴിഞ്ഞിട്ടാണ് വണ്ടി കൊടുക്കുക.
ആ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക്.
പന്ത്രണ്ട് ലക്ഷം രൂപക്ക് മേജർ സർവീസ് കഴിഞ്ഞിട്ട് മേജർ നമ്മൾ ലാസ്റ്റ് ഫൈനൽ റേറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപ.
ആ അതായത് പതിനൊന്ന് മോഡൽ വണ്ടി അല്ലേ?
പതിനൊന്ന് മോഡൽ വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, ടൈമിംഗ് ചെയിന് ടെൻഷന് കാര്യങ്ങൾ ഫുള്ള് എ ടി ഒയിൽ വരെ മാറ്റിയിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ ഫുള്ള് കൊടുക്കും.
ആ ആ ആ ആ അത് പുത്തൻ പുതിയ കണ്ടീഷനിൽ എഞ്ചിനങ്ങ് ആക്കി കൊടുക്കും അല്ലേ? അടിപൊളി. പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ കേരള വണ്ടി കിട്ടും. പിന്നെ ആലോചിക്കണം, ഇതൊക്കെ കുറച്ച് എന്താ പറയുക, ആ ഒരു രീതിക്കകത്ത് ഉപയോഗിക്കേണ്ട വണ്ടികളാണ് അല്ലേ?
അതെ അതെ
സാധാരണ ഒരു പ്രീമിയം എടുക്കാൻ വരുന്നവരൊന്നും ഇത് ഈ പറഞ്ഞ ഫൈവ് ട്വൻറ്റി ഫൈവ് സീരീസ് ഒന്നും എടുക്കാൻ നിൽക്കണ്ട. പക്ഷെ കുറച്ചുകൂടി കോസ്റ്റ്ലി ആണ് അല്ലേ?
അതെ അതെ.
പക്ഷെ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ആ ബെൻസ് അവിടെ ഇട്ടിട്ടുള്ളത്. ഇവിടെ ഞാൻ ഓടി കാണിക്കാൻ പോണതും. ഓക്കെ, അപ്പോൾ എന്തായാലും പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുത്തുണ്ടാവും ഒറിജിനൽ കേരള വണ്ടി. അതുപോലെ തന്നെ അടുത്തത് ഓഡി എ ഫോർ ആണ്. എ ഫോർ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ എസ് ലൈൻ ടെക്നോളജി പറഞ്ഞ വണ്ടിയാണ്.
അതായത് ഏറ്റവും ടോപ്പിൻ്റെ.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ.
ആ പതിനാല് മോഡലും ഉണ്ടല്ലേ?
രണ്ടായിരത്തി പ ആ പതിനാല് മോഡൽ. ആ
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണല്ലോ. ബോഡി വൈസ് ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. വേറെ കാര്യമായ അപാകതകളൊന്നും തന്നെ ഇല്ല. ഇത് കിലോമീറ്ററോ?
ഒരു പോ പോളിഷ് വർക്ക് പെൻഡിങ് ഉണ്ട് വണ്ടിയിൽ.
കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്ന് ആ ജനുവൻ കിലോമീറ്റർ.
ഒരു ലക്ഷം അല്ലേ? ജെനുവിൻ ആയിരിക്കും അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും പതിനാലല്ലേ? ഇവിടെ ഒരു ലോഗോ ഒക്കെ ഉണ്ട്.
രണ്ടായിരത്തി പതിനാല്.
അതുപോലെ തന്നെ ഇന്റീരിയറും മോശമൊന്നുമില്ല, നല്ല നീറ്റാണ് കേട്ടോ. ഇത് അപാകത തട്ടുമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതിൽ ചെറിയൊരു ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണിത്.
എന്താ ഉള്ളേ?
ഇതിൽ നമ്മുടെ ഫ്രണ്ടിലെ ഈ മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
എപ്രോൺ. ആ
ബമ്പർ ഈ സൈഡിലെ സസ്പെൻഷൻ വർക്ക് ഡാമേജ് വന്നിട്ട് വർക്ക് എടുത്ത വണ്ടി.
ആ അതായത് എപ്രോൺ തട്ടിയിട്ടുണ്ട്.
ഇല്ല, അപ്പുറമാണ് വർക്കൊന്നുമില്ല.
ആ
അപ്പുറം പോയിട്ട് ചെറിയ നമ്മൾ തന്നെ വർക്ക് എടുത്തത്, ചെറിയ ടെൻഡിങ് പോലും എടുത്തിട്ടില്ല.
ഉം ആ അതായത് ഫെൻഡറും ബോണറ്റും അല്ലേ?
ഈ ഇത് സാധനങ്ങളെല്ലാം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ശരി
ബോണ്ട് മാറിയിട്ടില്ല. അതിൻ്റെ പഴയ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്, കസ്റ്റമറിന് കൊടുക്കാം, കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം.
ശരി ശരി ശരി. അപ്പോൾ ഒരു മേജർ ഇടിയല്ല.
മേജർ അല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും പതിനാല് വണ്ടി നമ്മൾ കൊടുക്കുന്ന വിലയോ?
ഇത് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക്. പതിനൊന്നര ലക്ഷം എന്ന് പറയുന്നത് നമ്മൾ ഈ ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ളതിനെ കൊണ്ടാണ് നമ്മൾ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ആ ഇവിടെ ശരിക്കും ഇത് കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരള.
അപ്പോൾ ഇത് നോർമലി എന്ത് വില ഉണ്ടാവും ഇപ്പോൾ?
ഇതിനൊരു പതിനാറ് ലക്ഷം രൂപ. ഇത് സിംഗിൾ ഡിജിറ്റിൽ കെ സീറോ വണ്ണിൽ സീറോ വൺ നമ്പർ വണ്ടി
ഓ അടിപൊളി. അത് കൊള്ളാം കേട്ടോ. അത് അന്നത്തെ ഒരു നല്ല ലക്ഷങ്ങളുടെ നമ്പർ പ്ലേറ്റും ആണ് അല്ലേ?
വില കൊടുത്ത് വാങ്ങിയ ആ
ശരി, അപ്പം എന്തായാലും നിങ്ങൾ വരിക, വന്നിട്ട് ചെക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ആ ആ
ഇതിൽ ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ അമ്പതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല ട്രാക്കിലുള്ളവർക്കാണ് ഫുൾ പേ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെയും കൊണ്ടുപോകാം.
അല്ല, വേറെ കാര്യമുണ്ട്, പതിനാല് വണ്ടിയില്ല, അപ്പം നല്ല ലോൺ കയറുമല്ലോ അല്ലേ?
എല്ലാം കിട്ടും.
ശരി, പതി ആ പതിനൊന്ന് ലക്ഷത്തിന് നമ്മളിപ്പോൾ കൊടുക്കും.
പതിനാറ് ലക്ഷം I D വിയിൽ ഇൻഷുറൻസും ഉണ്ട്. കൊടുക്കും.
അതെ,
പതിനൊന്ന് ലക്ഷം പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം.
ആ പതിനൊന്നരക്ക് കേട്ടോ.
ആ
അപ്പം എന്തായാലും നിങ്ങളത് വേണമെങ്കിൽ നോക്കിക്കോളൂ. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി, ലാസ്റ്റ് വണ്ടിയും ഒരു ഓഡിയാണ്.
ലാസ്റ്റ് ഉണ്ട്.
ഇത് നല്ല രസമായിട്ട് ബ്ലാക്ക് ചെയ്ത വണ്ടി കേട്ടോ. ഇത് എ സിക്സ് അല്ലേ?
എ സിക്സ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ പന്ത്രണ്ടാണ്.
ആ
ഓ, ഇത് നല്ല എന്താ പറയുക, ഒരു ഒരു പ്രത്യേക ഭംഗിയാട്ടോ ഈ സാധനം കാണാൻ. ബ്ലാക്കും കൂടി ആകുമ്പോൾ ഒരു ഒരു ഭംഗി കൂടും.
അതിന് സ്പോയിലർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. ഹെഡ്ലൈറ്റ് നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് എയർമാറ്റിക് സസ്പെൻഷൻ ഉള്ള വണ്ടിയാണ് അല്ലേ?
എയർമാരി സസ്പെൻഷൻ.
അതായത് താക്കവും പൊക്കവും ഒക്കെ ചെയ്യാം, കംഫർട്ടായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി ബ്ലാക്ക് ഇൻറ്റീരിയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്.
അത് ഒറിജിനൽ വന്ന സീറ്റ് തന്നെയാണ്, അതിൽ വന്ന സീറ്റ് തന്നെ വരുന്നത്.
അതെ അതെ അതെ. ഇപ്പോൾ ഒരു മീഡിയം ലെവലിലാണ് വെച്ചിട്ടുള്ളത്. ഇനി കുറച്ചുകൂടി പൊക്കാം, കുറച്ചുകൂടി താത്തുകയും ചെയ്യാം.
ആ അതും കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ, പിന്നെ പറഞ്ഞോളൂ അല്ലേ, ഇത് സിക്സ് സിലിണ്ടറാ വണ്ടി അല്ലേ വരുന്നത്?
ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഏജിയറിന് ഇത് സിക്സ് സിലിണ്ടർ ഉണ്ട്, എ സിക്സ്. ആ
ആ സിക്സ്, അതെ അതെ. കുറച്ചുകൂടി പവറും കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ.
പവർ കൂടും. പിന്നെ ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം ഡിഫറൻസ് ആണ്, ടോട്ടലി ഡിഫറൻസിലാണ്.
അതെ അതെ. അത് മാത്രമല്ല ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ?
ലുക്ക് പ്രത്യേക ലുക്കാണ് അവന്.
അതിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഒരു റെഡ് സ്ട്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ഇത് മൾട്ടി കളറാണ്.
ആ ആ മാറ്റാം അല്ലേ?
നമുക്ക് റിമോട്ട് കൺട്രോൾ ചെയ്തിട്ട് ഏത് കളേഴ്സും ആണെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ശരി, അപ്പോൾ എന്തായാലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡൻറ്റ് കാരണം മെയിൻ ക്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
മേജർ ആക്സിഡൻറ്റ് ഇല്ല, ടോട്ടൽ ലോസ് ഫ്ലഡ് കാര്യങ്ങളെല്ലാം നമ്മൾ പൊതുവെ എല്ലാ വണ്ടിക്കും നമ്മൾ ഗ്യാരണ്ടിയാണ്.
അതെ പറയും. അതെ, അപ്പോൾ എന്തായാലും ഇതിപ്പോൾ വിലയോ?
ഇത് നമുക്ക് കേരള നമ്പറാക്കി പത്തര ലക്ഷം രൂപ കൊടുക്കാം.
ആ പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പേപ്പർ ആക്കിയിട്ട്.
കേരള നമ്പറാക്കിയിട്ട് കൊടുക്കാം.
ആ അത് മോശമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ.
അതെന്തെങ്കിലുമൊക്കെ കുറേ ഉണ്ടാവും. നമ്മൾ ഈ പറഞ്ഞ പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണോ?
പിന്നെ ഈ പറഞ്ഞ വണ്ടികളിലൊക്കെ നമ്മൾ പ്രൈസ് നെഗോഷിയേഷനേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്താ വെച്ചാൽ ഇവർക്ക് വണ്ടി എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ആ ആ
അപ്പം അതിൽ എന്തെങ്കിലും കംപ്ലയിൻസ് കാര്യങ്ങളും പറഞ്ഞു ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് പിന്നെ ഒരു സർവീസ് കാര്യങ്ങളെല്ലാം എടുത്ത് എ ടി ഒയിൽ വരെ മാറ്റിയിട്ടാണ് നമ്മൾ ഫുൾ കണ്ടീഷനിൽ കൊടുക്കുക.
ആ ആ കൊടുക്കോളൂ. ശരി.
എല്ലാ കാര്യങ്ങളും A to Z normal diagnose ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയിട്ട് ആണ് കൊടുക്കുക.
ആ അപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ നിങ്ങൾ വില വില കുറച്ച് കൊടുക്കണേ കേട്ടോ.
എങ്ങനെയാ അതെന്തായാലും കൊടുക്കും.
അപ്പം എന്തായാലും ഇതൊക്കെ നോക്കിക്കോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ വണ്ടി എടുത്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഡൽഹി ഡയറക്റ്റ് നമ്മൾ വണ്ടി എടുത്ത് കൊടുക്കുന്നത്, അതാണ് നമ്മൾ മെയിൻ ബിസിനസ്.
ആ മെയിൻ ബിസിനസ് അല്ലേ?
ആ
അതാണ് ഇപ്പോൾ നിങ്ങൾ ഇവിടെ അധികം കാണാത്തത്.
അവ കാണാത്തത് കൊണ്ടാണ്.
നമുക്ക് മറ്റതൊക്കെ നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്തുകൊണ്ടിരുന്നല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇതാ പ്രീമിയം വണ്ടികൾ വേണമെങ്കിൽ ഇതാ അത്യാവശ്യം മോശമില്ലാത്ത വണ്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ. എൻ ഒ സി ഒന്നും ഒരു വിഷയമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് തൊണ്ണൂറ് ശതമാനം നമ്പറായ വണ്ടികളാണ്.
ആ ആ
ഇത് എൻ ഒ സി വന്നതാണ്. ഇനിയിപ്പോൾ ആ ഒരു വണ്ടിക്ക് മാത്രമേ നമ്മൾ എൻ ഒ സി എടുക്കാനുള്ളൂ.
എടുക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, വേണ്ടവരൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ TRUST AND DRIVE വാഹനങ്ങൾ ഇപ്പം നിലവിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്രീമിയം വണ്ടികൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, നിങ്ങൾ പാർട്സിൻ്റെ ഒരു കേസ് പറഞ്ഞില്ലേ പ്രീമിയത്തിൻ്റെ, അതെന്താ?
പാർട്സ് നമുക്ക് ഒ ജി സെക്കൻഡ് സ്പേസ് ആണെങ്കിലും ഉണ്ട്.
ആ
ഇനിയിപ്പോൾ അത് തായ്വാൻ സാധനങ്ങൾ വേണമെങ്കിൽ അതുണ്ട്.
ആ ആ അല്ല, അതിപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ എവിടുന്നാണ് കൊടുക്കുന്നത്?
എല്ലാ റേറ്റിലുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ നമുക്കിവിടെ ഡൽഹിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ചൈനയിൽ നിന്ന് ഇതിൻ്റെ എ സി വിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന അത് ചെയ്യുന്നുണ്ട്.
ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സ്വിച്ച്, പവർ വിൻഡോ സ്വിച്ച് കാര്യങ്ങൾ
അതായത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ വില കൂടിയ ഐറ്റംസൊക്കെ തുച്ഛമായ പൈസയ്ക്ക് കൊടുക്കുക അല്ലേ?
ചെറിയ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. ആ
അത് ഈ പറഞ്ഞ പോലെ തന്നെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഇമ്പോർട്ടഡ് എന്താ പറയുക യൂസ്ഡ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
സാധനങ്ങളാണ് എല്ലാം.
ആ പുതിയതുണ്ട് യൂസ്ഡും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊരു നല്ല കാര്യമാണ്. കാരണം ഒരുപാടധികം ആൾക്കാർ ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ വേറെ പല സ്ഥലങ്ങളും വീഡിയോ ചെയ്തിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരുപാടധികം ആൾക്കാർ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യും.
അതെ
കാരണം ഇതേപോലെ ഡൽഹിയിൽ നിന്നൊക്കെ പോയി വണ്ടി എടുത്ത് പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഒന്നും രണ്ടും മൂന്നും ലക്ഷമൊക്കെ അല്ലേ ആഗ്രഹിച്ച് പോയിട്ട് ആ ആഗ്രഹിച്ച് പോയിട്ട് വണ്ടി എടുത്തോണ്ട് ഇവിടെ കിട്ടിയപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയിട്ട് കട്ടം നോക്കിയിരിക്കുന്ന ടീമാണതൊക്കെ.
അതെ അതെ, ഒരു ഭയങ്കര ഭയങ്കര ഡിഫറൻസ് ആണ്. ഉം, ഉണ്ട് ഉണ്ട്.
അപ്പോൾ എങ്ങനെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ചെറിയ പൈസ ഒരു ലക്ഷം രൂപ സാധനമൊക്കെ നിങ്ങൾക്ക് പതിനായിരം രൂപയ്ക്ക് തരും എന്നാണ് അല്ലേ? കൊടുക്കണം കേട്ടോ. ആ സാധനത്തിന് വില ഉണ്ട്.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഞാനൊരു അപ്രോക്സിമേറ്റ് പറയുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു നോക്കി.
ഇത് ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ വേങ്ങര കുന്നുമറ എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്, നിലവിൽ വരുന്നത്.
ആ ആ ഹൈവേ സൈഡിൽ തന്നെ അല്ലേ?
ഹൈവേ സൈഡിൽ തന്നെ.
ഓക്കെ. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് അറിയാമൊന്നുമില്ല, ലൊക്കേഷൻ ലിങ്കൊക്കെ വെച്ചേക്കാം, നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. അതിനെ അല്ലേ?
അതിൻ്റെ പേ അതിൻ്റെ പേ.
ഓക്കെ. എന്നാലും പിന്നെ റീൽസൊക്കെ വരുന്നുണ്ട്, കയറി കാണാൻ മറക്കണ്ട. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.